കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് നിയോജക മണ്ഡലം എക്സിക്യൂട്ടീവ് സംഗമം നടത്തി.
ബീഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടി ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ചെയർമാനും ജില്ലാ സെക്രട്ടറിയുമായ സെബാസ്റ്റ്യൻ മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. മുപ്പത് വർഷത്തിനു മുകളിൽ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരെ ചടങ്ങിൽ ആദരിച്ചു. നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച വനിതാ വിംഗ്, യൂത്ത് വിംഗ് പ്രവർത്തകരെ ആദരിച്ചു. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ ആദരണം നടത്തി. നിയോജക മണ്ഡലം convener P G Ranjimon, treasurer Davis വില്ലെടുത്തുകാരൻ, ജില്ലാ നേതാക്കന്മാരായ ബിജു എടക്കളത്തൂർ, V T George, M K Abi എന്നിവർ പ്രസംഗിച്ചു. ജോബി ജോൺ, തിലകൻ അയ്യഞ്ചിറ, ജോജോ കുറ്റിക്കാടൻ, ജോയ് പാണ്ടാരി, സുമേഷ് നിവേദ്യം, രാജു തളിയപ്പറമ്പിൽ, ഉമേഷ് ബാബു, ഫൗസിയ ഷാജഹാൻ, പിയൂസ് ആമ്പല്ലൂർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം വഹിച്ചു. പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ പതിനാല് യൂണിറ്റുകളിലെയും എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വനിതാ വിംഗ്, യൂത്ത് വിംഗ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കലാപരിപാടികളും ഒരുക്കിയിരുന്നു.
പറയുന്നത് അതുപോലെ ഇരിക്കാനാണ് ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അല്ലാതെ വെറുതെ നമ്മുടെ അവാർഡ് പടം കാണുന്ന പോലെ ഇരിക്കാനല്ല. അതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരെയും, പ്രിയപ്പെട്ട നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയങ്കരനായ സെബാസ്റ്റ്യൻ ചേട്ടനാണ്. ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കും നമ്മുടെ സംഘടനയുടെ നിയോജകമണ്ഡലത്തിന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്കും സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ വിന്റർഫീൽഡ് ഹോട്ടൽസിന്റെ ചാർജുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്കും.
മാമൂവിരിയും കരളിലെ മോഹം മരതകമഞ്ജിമയണിയും.